എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Bigg Boss season seven second week second വീക്കിലേക്ക് ഇപ്പം കടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയിരുന്നു. നമ്മുടെ ജിസയിലും അനുമോളുമായിട്ടൊരു നല്ലൊരു ഫൈറ്റ് നടന്നു. ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേങ്കിൽ ലൈവ് കണ്ട എല്ലാവർക്കും മനസ്സിലാകും അതൊരു ഫിസിക്കൽ അസോൾട്ടൊന്നും അല്ല. അത് നമുക്ക് കുറച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. നമ്മുടെ ബിഗ് ബോസ് റൂൾസ് പ്രകാരം, അതായത് ഇപ്രാവശ്യത്തെ സീസൺ കുറച്ച് വെറൈറ്റി ആണല്ലോ, നമ്മുടെ ഏഴിൻ്റെ പണി എന്നൊക്കെയാണല്ലോ പറയുന്നത്. അതുപോലെ ആ ബാഡ്ജ് കയ്യിലുള്ളവർക്ക് അവരുടെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാൻ പാടുള്ളൂ, അതില്ലാത്തവർക്ക് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, ബിഗ് ബോസ് കൊടുക്കുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ റൂൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ റൂളൊക്കെ നമ്മുടെ ജിസേൽ ലംഘിച്ചിട്ടാണുള്ളത്. മൂന്ന് പ്രാവശ്യം വാണിംഗ് കൊടുത്തിട്ടും നമ്മുടെ ജിസേൽ എന്ത് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ആദില, നൂറ ആൻഡ് അനുമോൾ അനുമോളാണ് അത് നമ്മുടെ ഡിറ്റക്റ്റീവ് പോലെ ആയിട്ട് അത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ അവരുടെ കഥ പറച്ചിലിൻ്റെ ആ ഒരു ടൈമിൽ ആക്ടിവിറ്റി ഏരിയയിൽ എല്ലാവരും പോയപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ടീം വന്ന് ജിസേലിൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ജിസേൽ വന്നിട്ട് ആകെ പരിഭ്രാന്തിയോടെ ഒക്കെ തപ്പുന്നുണ്ടായിരുന്നു. എന്നിട്ട് അനി അനുമോളോടും ശൈത്യയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ എടുത്തിട്ടുണ്ടോ, കാണാനില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് മിക്കവാറും നമ്മുടെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ, അതായത് ഇന്നാണ് അത് അതിനെക്കുറിച്ചിട്ട് ജിസേലിന് നല്ലോണം കിട്ടാൻ, എട്ടിൻ്റെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്ത് തന്നെയായാലും അതിൻ്റെ പേരിലായിരുന്നൊരു വഴക്കുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഒരു പ്രശ്നം ഉണ്ടായ ശേഷം നമ്മുടെ ജിസേൽ ആര്യൻ്റെ ഒരു ഫേസ് വാഷ് എടുത്തിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ അനുമോൾ കണ്ടുപിടിച്ചു. അതിൻ്റെ പേരിൽ ഒരു വഴക്കുണ്ടായിരുന്നു. അപ്പോൾ ജിസേലിന് അനുമോളോട് നല്ല ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള കാര്യം, ആ വീട്ടിൽ അനീഷ്, ഷാനവാസ് മാത്രമേ പിന്നെയും പ്രതികരിക്കുന്ന ഞാൻ കണ്ടുള്ളൂ. ബാക്കി എല്ലാ ആണുങ്ങളും, അതായത് അപ്പാനി ശരത്താവട്ടെ അക്ബറൊക്കെ ആവട്ടെ, ജിസേലിൻ്റെ കൂടെ നിൽക്കുക. ജിസേൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റ് അതായത് ബിഗ് ബോസ് റൂൾസിന് എതിരെ പ്രവർത്തിച്ചു എന്ന് അറിഞ്ഞിട്ടും അവളത് അക്സെപ്റ്റ് ചെയ്തില്ലേ അക്സെപ്റ്റ് ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് അവളെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനും എന്ത് തന്നെയായാലും ഒരു ഒരു തീരുമാനം ഇന്ന് ഉണ്ടാക്കേണ്ടത് തന്നെയാണ്. അവരോട് കൃത്യമായിട്ട് തന്നെ ലാലേട്ടൻ ചോദിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത്രയും വലിയ, അതായത് ബിഗ് ബോസ് റൂൾസാണ് ലംഘിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ കണ്ടെത്തുന്ന കുറ്റം എന്ന് വെച്ചാൽ അനുമോൾ ബീട്രൂട്ട് ഉപയോഗിച്ചില്ല. ബീട്രൂട്ട് അവർക്ക് അനുവദിച്ച റേഷൻ്റെ അകത്താണ് ഒരു പീസ് ബീട്രൂട്ട് എടുത്ത് ബീട്രൂട്ട് എടുക്കുന്നത്. അത് അത്ര വലിയ തെറ്റൊന്നുമല്ല, അത് റൂൾസിന് അഗെയിൻസ്റ്റ് ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ അപ്പോൾ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യണമായിരുന്നു. അതൊന്നും ചെയ്തില്ല. പക്ഷേങ്കിൽ ജിസേലിൻ്റെ കാര്യം അങ്ങനെയല്ല. ജിസേലിൻ്റെ ഒരു പെട്ടി തിരിച്ച് മുംബൈയിലേക്ക് അയച്ചു എന്നും പറഞ്ഞു. പിന്നെ ജിസേലിന് ബാഡ്ജ് കിട്ടിയപ്പോൾ മേക്കപ്പ് സാധനങ്ങളോ ഡ്രസ്സോ ഒന്നും കിട്ടില്ല എന്നും പറഞ്ഞു. എന്നിട്ടും ആ അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ അനു അതിൻ്റെ അകത്ത് ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ ആണുങ്ങളൊക്കെ മൊണ്ണകളാണ് എന്നുള്ളത്. അതിനോട് ആദ്യം എതിർപ്പായിരുന്നു തോന്നിയത്. കാരണം അങ്ങനെ എല്ലാവരെയും പറയേണ്ട കാര്യമൊന്നുമില്ല. അതെനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടതിനോടുകൂടി അനു പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. കാരണം അവിടെ ആരും ജിസേലിനെ കുറ്റം ഒന്നും പറയുന്നില്ല, ഉള്ള കുറ്റം മൊത്തം അനുമോൾക്കാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ജയിൽ നോമിനേഷൻ വന്നത്. ജയിൽ നോമിനേഷൻ വന്നപ്പോൾ നമ്മുടെ ജിസേൽ അനുമോളുടെ പേരായിരുന്നു പറഞ്ഞത്.
കള്ളി എന്നൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞത്, ആഹാരം കട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനുമോൾ ആകെ വയലൻ്റായി ജിസേലിനോട് കൈയൊക്കെ ചൂണ്ടിക്കൊണ്ട് ഞാൻ നീ കണ്ടോ നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നല്ലവണ്ണം വയലൻ്റൊക്കെ ആയിട്ടായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജിസേൽ കൈ വെച്ചപ്പോൾ കൈ ഒന്ന് ജസ്റ്റ് തള്ളി തള്ളി മാറ്റുകയാണ് ചെയ്തത്, അല്ലാതെ അത് ഫിസിക്കൽ അസോൾട്ടൊന്നുമല്ല. അപ്പോൾ തന്നെ അപ്പാനി ശരത്തും അക്ബറൊക്കെ ഏറ്റുപിടിച്ചിട്ട് ജിസേലിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെയാണ്. പിന്നെ അപ്പാനി ശരത്ത് അനുമോളോട് നിലപാടില്ല എന്നൊക്കെ പറഞ്ഞു. സത്യം പ്രചാര നിലപാടില്ലാത്തത് അപ്പാനി ശരത്ത് ആൻഡ് അക്ബർ ടീമിനാണ്. കാരണം ഇത്രയും വലിയ ഒരു റൂൾസ് ലംഘിച്ചു എന്ന് അറിഞ്ഞിട്ടും ജിസേലിനെ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. ജിസേലിൻ്റെ ഗെയിമും കാര്യങ്ങളും ഒക്കെ നല്ലതാണ്. ജിസേലിൻ്റെ ഭാഗത്തുള്ള തെറ്റെന്ന് വെച്ചാൽ ബിഗ് ബോസ് പറയുന്നതൊന്നും കേൾക്കുന്നില്ല, അത്രയായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ നല്ല ഗെയിമറും കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതിനൊന്നും ഒരു കുറ്റം പറയാനോ ഒന്നുമില്ല. നല്ലൊരു നല്ലൊരു ഗെയിമർ തന്നെയാണ്. പക്ഷേങ്കിൽ അത് ബിഗ് ബോസ് റൂൾസിന് എഗെയിൻസ്റ്റ് ആണെന്ന് അറിഞ്ഞിട്ടും ജിസേലിനെ പറഞ്ഞ് മനസ്സിലാക്കാതെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്യുന്നത്, അനുമോളെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പാനി ശരത്തിന് സത്യം പറച്ച അനുമോള്, ഷാനവാസ്, അനീഷ് ഇവരൊക്കെ ഒരു പേടിയുള്ള പോലെയായിട്ട് തോന്നിയിട്ടുണ്ട്. അനീഷ് ഇന്നലെ അധികമൊന്നും പ്രതികരിച്ചിട്ടൊന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കണ്ടന്റ് പോകുന്നത് നമ്മുടെ അനുമോളിലൂടെയാണ്. അനുമോളുടെ അനുമോൾക്കൊരു ചോദ്യം വരുന്നത് മറ്റൊരാളുടെ അനുവാദമില്ലാതെ അവരുടെ പേഴ്സണൽ സാധനം സെർച്ച് ചെയ്തതിന് ചിലപ്പോൾ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അത് നമ്മുടെ ഷാനവാസും പറയുന്നുണ്ട്, നിങ്ങൾ ആ ക്രീം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് ബിഗ് ബോസ് റൂൾസിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് അവിടെ ആണ് ആണുങ്ങളുടെ കൂട്ടത്തിൽ എടുത്ത് ചോദിച്ചത് ഷാനവാസ് മാത്രം. ക്യാപ്റ്റൻ ആയതുകൊണ്ടാണോ എന്നറിയില്ല, എന്ത് തന്നെയാലും ചോദിച്ചിട്ടുണ്ട്. വേറെയുള്ള ഒറ്റ ഒരുത്തൻ പോലും അവിടെ നിന്ന് എണീറ്റ് നിന്നിട്ട് ഒരു കാര്യം ചോദിക്കുന്നത് കണ്ടിട്ടില്ല. ആണുങ്ങളൊക്കെ മൊണ്ണകളാണെന്ന് പറഞ്ഞപ്പോൾ ആദ്യം അനുമോളെ അനുമോളെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അത് ഏകദേശം കറക്റ്റായിട്ട് വരും. കാരണം അത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഒന്നും പ്രതികരിക്കാതിരുന്നിട്ട് അനുമോൾ എന്തെങ്കിലും വായിന്ന് വീണ് കഴിഞ്ഞാൽ കുറ്റം പറയുന്നത് അനുമോളുടെ കരച്ചിൽ നാടകമാണ്. ചില ആൾക്കാർക്ക് അങ്ങനെ തന്നെയാണ്, നം ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സഹിക്കാൻ പറ്റില്ല. നമ്മുടെ ജിസേൽ പറഞ്ഞത് അനുമോൾ അടുക്കളയിൽ വന്ന് റൊട്ടി കട്ടെടുത്തു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനത് ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല, എപ്പിസോഡിലും ഉണ്ടായിട്ടില്ല. നിങ്ങളാരും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അത് പക്ഷേ നിങ്ങൾ ആരും പറഞ്ഞതായിട്ടും കേട്ടിട്ടില്ല. ബിൻസിയൊക്കെ പറയുന്നുണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോഴാണ് അനുമോൾ കുറച്ചും കൂടി നല്ലോണം വയലൻ്റായിട്ട് പെരുമാറിയത്. കാരണം ചെയ്യാത്ത തെറ്റിന് നമ്മളൊരു കുറ്റം കേൾക്കുക എന്ന് പറഞ്ഞാൽ ജിസേലിന് ഓൾറെഡി അറിയാം ജിസേൽ ചെയ്തത് തെറ്റാണെന്ന്. അപ്പോൾ അത് അനുമോൾക്കും കൂടി കുറ്റമാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ലാലേട്ടൻ വരുമ്പോൾ ഇന്ന് ശരിക്കും അപ്പാനിയെയും അക്ബറിനെയും ഇട്ട് കൊടയണമെന്നാണ് എനിക്ക് കൂടുതലും പറയാനുള്ളത്. കാരണം അവരവിടുത്തെ എന്തോ സംഭവമാണെന്നാണ്, ഞാനൊരു ഹീറോ ആണെന്നാണ് അപ്പാനിയൊക്കെ വിചാരിച്ചിരുന്നത്. അപ്പാനിക്കൊക്കെ വോട്ടിംഗ് വളരെ കുറവാണെന്നാണ് ഈ വീഡിയോസിലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. കാരണം അത്രയും ഒരു എന്താ പറയുക, ഒരു ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കാതെ വെറും ജിസേലിൻ്റെ പുറകെ നടന്ന് ജിസേൽ എന്താ പറയുക, ജിസേലിൻ്റെ ഭാഗത്തു കൂടി നിൽക്കുന്ന പോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ലൈവ് മുഴുവനായിട്ടിരുന്ന് കാണുന്നതുകൊണ്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇന്നലെ ഇന്നലെ അനുമോൾ തന്നെയായിരുന്നു കൂടുതലും കണ്ടന്റൊക്കെ ഉണ്ടായിരുന്നത്. അത്ര പോലും അവരത് ജിസേലിനോട് പറയാൻ എന്തോ ഒരു പേടി പോലെ. ജിസേലിന് പറയുന്നതിന് ജിസേലിന് മാത്രം അവിടെ ഒരു പ്രത്യേകതയോ കാര്യമോ ഒന്നുമില്ലല്ലോ, എല്ലാവരും അവിടെ ഒരുപോലെയല്ലേ.
എല്ലാവർക്കും. പിന്നെ ജിസേൽ മാത്രം മേക്കപ്പ്, ജിസേലിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു മേക്കപ്പ് ഇടുന്നത്, അതുകൊണ്ട് അതെന്തോ പറയുന്നു, പക്ഷെ ക്ലിയർ ആയിട്ട് പറയുന്നില്ല. പക്ഷേങ്കിൽ ഒരാൾ മാത്രം ഉപയോഗിക്കുമ്പോൾ മറ്റൊരാൾ ബിഗ് ബോസ് പ്രതികരിക്കാത്തതുകൊണ്ടായിരിക്കും അനുമോൾ കൂടുതൽ സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ബിഗ് ബോസ് അതിൻ്റെ അകത്തൊന്നും പറയാതിരുന്നത്. ഇന്ന് എന്തായാലും നമുക്ക് കാണാം, വെയിറ്റിംഗ് ആണ് നമ്മളൊക്കെ. എന്ത് തന്നെയാലും ജിസേലിന് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കൂടെ അക്ബറിനും അപ്പാനിക്കും കൂടി നല്ലോണം ഒരു കൊട്ട് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരിന്നലെ അനുമോളെ കുറ്റപ്പെടുത്തിയതിനോട് തീരെ യോജിക്കാൻ പറ്റുന്നില്ല. ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടും അവരെ ചൂണ്ടിക്കാണിച്ചിട്ടും ജിസേൽ അത് ആക്സെപ്റ്റ് ചെയ്തു, ജിസേൽ അത് ആക്സെപ്റ്റ് ചെയ്തു. ഇനി ലാലേട്ടനോട് ഇന്ന് എന്താണോ പറയുന്നത്? ലാലേട്ടൻ എന്തിനാ ഇങ്ങനെ പറയുന്നത്? അവൾ സത്യം അംഗീകരിച്ചില്ലേ എന്ന് പറയുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അപ്പാനി ശരത്ത് വലിയ ഹീറോ ആണല്ലോ, പിന്നെ വില്ലനായിട്ട് അക്ബറും ഉണ്ട്. അപ്പോൾ പിന്നെ അത് പറയാൻ ചാൻസ് ഉണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ജയിൽ ജയിൽ നോമിനേഷൻ കഴിഞ്ഞപ്പോൾ നമ്മുടെ നെവിനും രേണു സുധി, ശരിക അവരൊക്കെയാണ് ജയിലിൽ പോയത്. സരികക്ക് സരികയുടെ ഒരു കാര്യം പറയാതെ വയ്യ, അവരുടെ ഒരു മൈജിയുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം രണ്ടുപേരും നല്ലോണം ചെയ്തു. പക്ഷെ കുറച്ചും കൂടി നല്ലോണം ചെയ്തത് നമ്മുടെ അക്ബർ ടീം അപ്പാനി ടീമൊക്കെ തന്നെയാണ്. ഒരു ഓറഞ്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവർ നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞ ശേഷം അവർക്ക് ഫസ്റ്റ് കിട്ടിയെന്ന് പറയുമ്പോൾ സരികയുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു, മറ്റുള്ളവർ ചെയ്തത് കളിയാക്കിക്കൊണ്ടുള്ള. അത് കുറച്ച് അഹങ്കാരം കൂടിയതിൻ്റെ തന്നെയാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തിനും എവിക്ഷനിൽ വരണം തന്നെയാണ്. കാരണം അവർക്കാകെ കുറച്ച് ടൈമാണ് പ്രാക്ടീസിനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അത് അവരുടെ കഴിവിൻ്റെ അത്രയും അവർ ശ്രമിച്ചിട്ടതിന് അത് നമ്മൾ വലിയ എന്തോ കപ്പടിച്ച പോലെയാക്കിയിട്ടാണ് പറയുന്നത്. വെറും പരിഹാസത്തോടെയാണ് പറഞ്ഞത്. ഇന്നലെ ലൈവ് കണ്ടതാണ്. ആ ലൈവിൻ്റെ അകത്ത് അത്രയും പരിഹസിച്ചിട്ടാണ് രണയും നമ്മുടെ സരികയും പറഞ്ഞത്. ഓ ഇങ്ങനെയാണോ പറയേണ്ടത്, അങ്ങനെയാണോ പറയേണ്ടത്, എന്നാൽ പിന്നെ ഇവർക്ക് പറഞ്ഞാൽ പോരെ, എല്ലാവരും കൂടിയുള്ളൊരു ടീം പെർഫോമൻസ് അല്ലേ. അപ്പോൾ അവരുടെ അത്രയും വന്നില്ലെങ്കിലും നമ്മുടെ അത്ര എത്തിയില്ല, കുഴപ്പമില്ല, അവരെന്നാലും ട്രൈ ചെയ്തു എന്നല്ലേ പറയണ്ടേ. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്, വെറും പരിഹസിച്ചുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, അപ്പാനി ശരത്ത് ആര്യനെ ആര്യൻ്റെ റൂമിലേക്ക് വിളിച്ചു കഴിഞ്ഞ ശേഷം മുടിയിൽ തേക്കുന്ന എന്താണെന്നറിയില്ല, ക്രീമാ മറ്റാണ് തോന്നുന്നു, ആര്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. അത് സരികയും രണയുടെ മുന്നിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അവരതിന് ഒരു കാര്യം ഒരു ഒന്നും പ്രതികരിച്ചിട്ടില്ല. അതിനുശേഷം ആര്യൻ ഒരു ബോട്ടിൽ പാൻറ്റിൻ്റെ കീശയിലാക്കിയിട്ട് അപ്പാനി ശരത്തും നമ്മുടെ ആര്യനും പുറത്തേക്ക് പോകുന്നുണ്ട്. ചിലപ്പോൾ അതും കാണിക്കാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ ഞാനത് കണ്ടായിരുന്നു. അവരുടെ ആ പെർഫോമൻസ് കഴിഞ്ഞ് ആ റൂമിൽ വന്ന ശേഷം അപ്പോൾ രണ ഫാത്തിമയും സരികയും കൂടി ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഹെയറിൽ തേക്കുന്ന ആ ഒരു ക്രീം വാങ്ങി തേക്കുന്നത്. ആരും ചോദിക്കുന്നുണ്ട് പ്രശ്നമാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്, ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് തേക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ചെയ്യാം, മറ്റുള്ളവർ ചെയ്ത ഇപ്പം അനീഷാണ് ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അപ്പാനി ശരത്തും അക്ബറും എല്ലാവരും കൂടി അവനെ വളഞ്ഞിട്ട് ആക്രമിച്ച് കൊന്നേനെ. ഇതിപ്പോൾ ജിസേലായതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അപ്പാനി ശരത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പാനി ശരത്തും ചെയ്തത് തെറ്റാണ്. അപ്പോൾ സരികയും രണയും അതിന് സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അതും എന്ത് തന്നെയാലും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇന്നലെ നടന്ന സംഭവത്തിൽ നൂറ് ശതമാനവും ന്യായം നമ്മുടെ അനുമോളുടെ ഭാഗത്താണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക.